Hello guys, Mikkus മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പൊ
ബാക്കി എല്ലാരും വായി നോക്കാൻ പോയി, എല്ലാരും അയച്ചു വിട്ടു, എല്ലാരും വായി നോക്കാൻ പോയി.
അപ്പൊ ഗായ്സ്, ഇന്ന് എന്റെ അമ്മയാണെങ്കിൽ എനിക്ക് ആമസോണിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്ത് തന്ന് പിങ്കുവിന്റെ ആയിരുന്നു വിചാരിച്ചിരിക്കുകയാണ്.
ഏതാണ് പിങ്കുവിന്റെ അത്, പിങ്കുവിന്റെ അത് പിങ്കു കേറി.
പിങ്കു ഇത് എന്റെ ആട്ടോ.
അത് എന്റെ കയ്യിലല്ലടി, ഇതാണ്ടടി ഇതാണ്ടടി ഇതാണ്ടടി.
അയ്യേ എന്നൊക്കെ
എനിക്ക് കൊച്ചിനെ കാണിയത് ആരാ കേറി ഇരിക്കുന്ന?
വേണ്ട വേണോ തെറ്റ്.
എവിടാ നോക്കിയാട്ടെ, എവിടാ നോക്കിയാട്ടെ?
അപ്പൊ ഗായ്സ്,
മിക്കുവേ, മിക്കു.
ആ പറ.
നമുക്ക് പൊട്ടിക്കാവേ ഇത്.
അയ്യോ എന്റെ ദൈവമേ, എപ്പോഴേ അങ്ങ് ഇരിക്കുവാ. എന്തുവാ എന്തോ ഇത് പേരെന്തോ?
കവായി
അപ്പൊ നിക്ക് നിക്ക് പറഞ്ഞിട്ട്
കവായിയോ?
കവായി സ്റ്റിക്കേഴ്സ്.
പിങ്കു നോക്കി നോക്കി, പിങ്കു നോക്കി നോക്കി. അയ്യോ പിങ്കുവിന്റെ പാപ്പിച്ചാണത്. പിങ്കുവിനുള്ള പാപ്പിച്ച് പൊട്ടിക്കുന്നേ. പിങ്കു നോക്കി നോക്കി. വേറെ ആർക്കും വേണ്ട, പിങ്കുവിനെ ഉള്ളു ഭയങ്കര ആകാംക്ഷ. ഇതുപോലെ കവറൊക്കെ പൊട്ടിക്കുമ്പോഴേ ഭയങ്കര ഇതാ പിങ്കുവിന്. നമ്മളെന്തെങ്കിലും കവറൊക്കെ പൊട്ടിക്കുമ്പോ അവക്കുള്ള സന്തോഷം, ആ ഒരു ആകാംക്ഷ നോക്കി നോക്കിയേ. ഓ തമ്മിപ്പോയി തമ്മിപ്പോയി. ഇതൊന്ന് കാണിച്ച് എന്തുവാ ഇത്?
കവായി
ഏതാണ്ടൊക്കെ അതും പറഞ്ഞ് ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നേ.
ഇത് ഇത്രേ ഉള്ളോ?
ചമ്മിപ്പോയി, ചമ്മിയ മുഖം.
ഒരെണ്ണേ ഉള്ളോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് ഒത്തിരി ഉണ്ട്, ഇത് പത്തഞ്ഞൂറെണ്ണം ഉണ്ട്.
തൊടണല്ലോ കൊറേ.
ഇത് എങ്ങനെയാണ് ഇത് തുറന്നാൻ ചെയ്യുക?
ഞാൻ
ഓ
ഇതിപ്പോ പിങ്കുവിനൊറ്റ വായിക്കുള്ളതേ ഉള്ളു ചുരുക്കി പറഞ്ഞ. അയ്യേ കുഞ്ഞു പോവല്ലേ, കുഞ്ഞോട്ടിരുന്ന ഇരിക്കുന്നത് ഇപ്പൊ എന്തടി പിങ്കു? ഇവൻ എന്ത് സ്റ്റിക്കറാടേ കാണിച്ചേ? ഇതെങ്ങനെ ഇളക്കി എടുക്കും?
അതൊക്കെ പറ്റുമോ?
ഒരെണ്ണം ഇളക്കി എടുത്ത് പിങ്കുവിനൊന്ന് പിങ്കു വെക്ക് നോക്കി. വേണ്ട വേണ്ട പിങ്കു മോളെ, വേണ്ട.
ഒന്ന് പിടിച്ച്.
പത്ത് പത്തഞ്ഞൂറെണ്ണം ഉണ്ട് കേട്ടോ. പത്തഞ്ഞൂറ് സ്റ്റിക്കർ ഉണ്ട്. നൂറ്റി നാപ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളു. പിങ്കു വെക്കുന്നത് പിങ്കു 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 വെക്കുന്നത്
അതോ എത്ര എന്റെ വില?
അപ്പൊ ഗായ്സ്, ഞാൻ പിങ്കുവിന് പിങ്കുവിന്റെ റേറ്റ് നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാം.
പിങ്കു പിങ്കു ഡോറ ബുജി എന്റെ കടിച്ചെടുത്തോണ്ട് പോലെ എനിക്ക്
അപ്പൊ ഗായ്സ്, വാ ഗായ്സ്, ഗായ്സ്
ഡോറയോ?
പിങ്കു കടിച്ചെടുത്തോണ്ട് പോലെ. ഡോറയും ബുജിയും ഗിജിയും എല്ലാരും ഉണ്ട്.
ഇതൊക്കെ എന്തോ?
അതിനകത്ത് ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇതെങ്ങനെയാണ് ഇളക്കുന്നത്? ഇത് എന്തോ ഉപയോഗമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
നിക്ക്.
ചുമ്മാതെ പിള്ളേരെ പറ്റിക്കാനായിട്ട് ഓരോരോ സാധനങ്ങള് ഇത് കണ്ടാ കുറേ ഉണ്ട് പിള്ളേരെ പറ്റിക്കാനായിട്ട് കുറേ സാധനങ്ങള്. എന്തുകൂടി ഇന്ന് പറയുന്നേ? ഏ
അമ്മ നാളെ അവളെ എടുക്കും.
ആ ദാ പോന്ന് ദാ പോന്ന് ദാ പോയി എല്ലാം ഒത്തിരി ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
എല്ലാവരും തറ കേട്ട്.
പിങ്ക് സ്ഥലം വിട്ടോണ്ടാണ് ധൈര്യമായിട്ട് ഞാന് വന്ന് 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 തടഞ്ഞു പോയി തടഞ്ഞു പോയി തടഞ്ഞു പോയി തടഞ്ഞു വെച്ചു തടഞ്ഞു വെച്ചോ തടഞ്ഞു വെച്ചു.
പിടി പിടി.
ഗായ്സ്, ഞാൻ പിങ്കുവിന് ഒരെണ്ണം ഇട്ട് കൊടുക്കാം.
എടുക്കടി.
എടി നിനക്ക് വേണമെങ്കിൽ എടുക്ക്.
വേണ്ട വേണ്ട വേണ്ട, കൊച്ചിനെ നെറ്റിക്കൊന്നും ഇട്ടെടുക്കരുത്.
ആ കുഴപ്പമൊന്നുമില്ല.
വേണ്ട, കൊച്ചിനെ നെറ്റിക്ക്
എടി പിടിക്കടി, നിനക്ക് വേണമെങ്കിൽ.
എടുത്തോണ്ട് പോയി.
അമ്മ ഇതിൽ അപ്പഴേ പറഞ്ഞത് എടുക്കല്ലേന്ന്.
അയ്യോ എന്റെ പിങ്കുവിനെ പോലൊരു.
ഇത് ഏകദേശം എത്ര ഉണ്ടമ്മ?
ഇരുപതാണ്.
ഇത് ഇരുപത് ഷീറ്റുണ്ട്. ഓരോ ഷീറ്റിലും വേണ്ട ഏകദേശം ഒരു പത്ത് നൂറ് സ്റ്റിക്കർ ഉണ്ടല്ലേ ഓരോ ഷീറ്റിലും. എന്തിനാന്നോ ഇത് ഇങ്ങനെ?
ഞാൻ അത് ഞാൻ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് ഇത് എന്തതിന് ഉപയോഗം? നമ്മുടെ ഭിത്തിയിലൊക്കെ ഒട്ടിക്കാനാന്ന് തോന്നി ഇനി.
ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന
ഭിത്തിയിലൊന്നും ഒട്ടിക്കുന്നല്ല, ബുക്കിലൊക്കെ ഒട്ടി.
അല്ല, അവള് പറഞ്ഞത് ഭിത്തിയിലെല്ലാം കൂടെ ഒട്ടിച്ച് വെക്കണ വരുമ്പോ.
പോമ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ പിങ്ക് ഇതിന് പുറത്ത് വെക്കുന്നത് സേഫ് അല്ല ഗൈസ്, കാരണം പിന്നെ
നീ അല്ലേ ഇന്നലെ പറഞ്ഞത് ഇത് ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കണമെന്ന്? നമ്മുടെ അല്ല ചമ്മിയ പിങ്കു, നമ്മുടെ ചമ്മി പോയ പിങ്കു താണ്ട നടക്കുന്നുണ്ട്. പിങ്കു പിങ്കു ഇനി പോരെ, ബാക്കിയുള്ളതിനൊന്നും കാണാൻ പോലും ഇല്ല. എന്തേന്നോ എന്ത് എവിടേക്കോ പോയിട്ടുണ്ട്. പിങ്കുവിനുള്ള ഒന്നും അല്ലായിരുന്നു,
പിങ്ക് വെച്ചോ, പിങ്ക് വെച്ചോ.
പിങ്കുവിനുള്ള ഒന്നും അല്ലായിരുന്നു. കഷ്ടം പാവം പിങ്കു.
ഞാൻ പറഞ്ഞു കൊടുക്കും.
അതെന്തിനാടി? അതെങ്കിലും അവക്ക് കൊടുക്കടി, അവള് കളിച്ചോട്ടടി അത് കൊണ്ട് നടന്ന്. ഡി പിങ്കു, ഇതാ കവറിരിക്കുന്നടി. D D D D Pinku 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 ശ്ശെ, cover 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 ഇരിക്കുന്നു. കവർ കുഞ്ഞെടുത്തു. എന്നാടി കവർ എടുത്തോടി. കവർ എടുത്തോളാ ഞാൻ. കവർ എങ്കിൽ കവറ്. ആ എനിക്ക് തന്നെ പണി. കാരണം കവറ് ഞാൻ കൊടുത്തേച്ച് ഇതെല്ലാം ഇവിടെ ഇപ്പം കടിച്ചു തുപ്പിയിടും. ഞാൻ തന്നെ തൂത്ത് വരണം. ഇതാകുമ്പോ ഒറ്റ ഒരെണ്ണം അങ്ങ് എടുത്തോണ്ട് പോയാ മതി. ഉം, വിട്ടോ വിട്ടോ, ഞാനൊന്നും തന്നില്ല. ഉണ്ടോ ആണ് രീതി. ഞൊണ്ടോരെ ഞൊണ്ടോരെ. അഴിച്ചു വിട്ടപ്പം മിക്കുവിന്റെ ചോറ് കട്ട് തിന്നാൻ പോയ പപ്പി കണ്ടോ? കണ്ടോ അവിടെ പാത്രത്തിലിരിക്കുന്ന ചോറ് കണ്ടോ? അവളത് കഴിക്കത്തില്ല. അവൾ ഇവിടെ വന്ന് മിക്കുവിന്റെ പാത്രത്തിൽ നിന്ന് റോഗിയുടെ പാത്രത്തിലിരിക്കുന്ന ചോറും കഴിച്ചു പോകും തുറന്നു വിടുമ്പോ. കട്ടുതീനി കള്ളി കള്ളി ചോറ് കട്ടുതീനൊക്കെ വലിയോ? നിന്റെ പാത്രത്തിൽ ഞാൻ ആവശ്യം പോലെ ചോറ് വെച്ചിരുന്നാ അവളെ തിന്നത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കവറ് മാറ്റി കളഞ്ഞതാട്ടോ. ഞാനങ്ങ് മണ്ടയ്ക്ക് എടുത്ത് വെച്ച് എടുത്തോണ്ട് വന്നു കടിച്ചു പറിക്കാനായിട്ട്. പിങ്കു പിങ്കു ഞാൻ ഇവിടെ കയറിയിരുന്നേ. അവിടെ ഇരി, കുറച്ചു നേരം അവിടെ ഇരി, കുറച്ചു നേരം അവിടെ ഇരി. ആശ ആ പേപ്പർ അങ്ങ് എടുത്ത് കളഞ്ഞേരെ. അതിനെ ഞാൻ പിങ്കുവിനെ ഇങ്ങോട്ട് കയറ്റിയത്. ഓ പിങ്കു ഇല്ലാന്നെങ്കിൽ ഈ വീട് ഉറങ്ങിപ്പോയേനെ. പിങ്കു ഈ വീടിന്റെ ഐശ്വര്യം. അവിടെ ഇരി, ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കാൻ പോ. അവിടെ ഇരിടി, അവിടെ ഇരിക്കടി. പിങ്കു ഈ വീടിന്റെ ഐശ്വര്യം. അവിടെ ഇരിക്കടി. ചേച്ചിയുടെ സ്റ്റിക്കറിലൊരു നോട്ടമുണ്ട്, അത് സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ അത് നാളെ പിങ്കുവിന്റെ ദേഹം മൊത്തം ഒട്ടിയിരിക്കുന്ന കാണാം. അതിൽ.